നീ എങ്ങട്ടാ എന്നെയും കൊണ്ട് പോണേ?
ആന്താ ചക്ക? ഈ ചക്കയ്ക്ക് പച്ചയ്ക്ക് പച്ചരോ?
ഈ ചക്ക പച്ചയ്ക്ക് പൊരിച്ചു തരാം. ഉം?
സൂപ്പർ ചക്ക.
ഒന്ന് അന്വേഷിക്കൂ. എല്ലാ സ്ഥലത്തും കിട്ടണം.
എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്. മക്കൾക്ക് യാതൊരു ശ്രദ്ധയില്ല. എൻ്റെ മരിക്കണവരെ ജീവിക്കണം, അതിന് വേണ്ടിയിട്ടാണുള്ള.
മഞ്ഞൾപ്പൊടിയും കൂട്ടി മിക്സ് ചെയ്ത് വെച്ച ചക്ക. കണ്ടാ, ചക്ക ഇളക്കുമ്പോൾ ശബ്ദമൊന്നും വരുന്നില്ലല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചക്ക ഇങ്ങനെ ഇളക്കുമ്പം ശബ്ദം വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി മിക്സായി കിട്ടും. ഇങ്ങോട്ട് വന്നു,
അവിടെ
ഇങ്ങോട്ട് വന്നു. കുറച്ച് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ, ഇളകട്ടെ, അങ്ങനെ ഇളകട്ടെ. ഓക്കെ,
അടിപൊളി.
കണ്ടോ ശബ്ദം വരാൻ കണ്ടോ? ഇങ്ങനെ ശബ്ദമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ലായനി.
മഴ വീണു ഗായ്സ്, മഴ വീണു ഗായ്സ്. അല്ല പാപ്പ, ശബ്ദം കേട്ടെ.
ഉപ്പ് വെള്ളം ഒഴിച്ചത് അതിൽ. അപ്പോൾ വീണ്ടും അത് കുഴഞ്ഞു. ഇനി വീണ്ടും ആ ശബ്ദം വരുന്ന വരെ നമ്മൾ വേവിക്കുക.
ആ
അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഒരു എങ്ങനെയുണ്ട്?
അടിപൊളിട്ടോ.
ഇനി വരിച്ചോ, എനിക്ക് രണ്ട് ഏഴ് വരിയായി കിട്ടോ, നിലത്ത് പോരുത്.